Hello, hi, my dear friends. Love you. दुनिया का सबसे बड़ा कुंभ मेला, महाकुंभ मेला का वायरल गर्ल Monalisa इधर आ गया। बहुत खुशी हो, खुशी है ना?
मुझे भी बहुत खुशी है यहाँ के।
तो मैं वापस बोलता हूँ, വാലന്റൈൻസ് ഡേ. മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങി. ബാക്കി നമുക്ക് പഠിപ്പിക്കാം അല്ലേ? നമുക്ക് ഇവർക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ മലയാളികൾക്ക് പഠിപ്പിക്കാനുണ്ട് അല്ലേ? നമുക്ക് പഠിപ്പിക്കാം. ശരിക്കും ഞാൻ മഹാകുംഭമേളയ്ക്ക് 144, 144 इयर्स में एक ही बार आ रहे, वर्ल्ड का सबसे बड़े മഹാകുംഭമേള. അപ്പൊ ആ കുംഭമേളയ്ക്ക് ഇച്ചിരി മാറിക്കാൻ പറയുന്നു. ഞാൻ ഈ കുംഭമേളയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഡയമണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രത്യക്ഷമാവണത്. അങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെടാൻ കാരണം. അപ്പോ കുംഭമേള ഡയമണ്ട് ആണ് ഇപ്പോ. ഇപ്പൊ നമ്മുടെ ബോച്ചെ ഗോൾഡൻ ഡയമണ്ട്, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിൽ ഡയമണ്ട് हो गया അഭി. അങ്ങനെയാണ് ഇവിടെ എത്തിക്കാൻ കാരണമായത്. ഇപ്പോ ഞങ്ങള് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ വരുമ്പോ. अभी Monalisa बोला है, हम दोनों kumbhmela जाएगा क्या? हमको पूछता है क्या जाएगा?
जरूर जाएंगे।
किधर जाएगा?
कुंभ मेला।
कौन कौन जाएगा?
आप और मैं।
ഓ, ഹം ദോനോ ജായേഗാ. നമ്മൾ രണ്ടുപേരും കുംഭമേളയ്ക്ക് പോവാന്നാണ് ആള് പറയണത്.